അദ്ദേഹത്തിൻ്റെ നാവ് റെഡിയായി എന്നറിയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം മാസപ്പടി വിവാദം വന്നപ്പോൾ അദ്ദേഹം നാവ് ഉപ്പിലിട്ട് വച്ചിരിക്കുകയാണ്. പൊതുമരാമത്ത് മന്ത്രി ഉപ്പിലിട്ട് വച്ചിരിക്കുകയാണ്, മിണ്ടിയിട്ടില്ല മാസപ്പടി വിവാദത്തെപ്പറ്റി. അദ്ദേഹം കൂടി ഇൻവോൾവ് ആണല്ലോ മാസപ്പടി വിവാദത്തിൽ, മിണ്ടിയിട്ടില്ല. അപ്പം നാവ് ഉപ്പിലിട്ട് വച്ചിരിക്കുകയായിരുന്നു. ഇന്നലെ പറഞ്ഞ് എന്നോട് കണ്ണാടി നോക്കാൻ പറഞ്ഞു, ഞാൻ ലജ്ജ കൊണ്ട് തലകുനിക്കുന്ന. ഞാൻ എൻ്റെ ജീവിതത്തിൽ അപമാനകരമായി ചെയ്യേണ്ട ഒരു കാര്യം ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അഭിമാനത്തോടുകൂടി തല ഉയർത്തി നിൽക്കാൻ പറ്റും. ഓരോരുത്തരുടെ ആത്മവിശ്വാസമല്ലേ, ബാക്കിയുള്ളവരാ വിലയിരുത്തേണ്ടത്. ഈ പൊതുമരാമത്ത് മന്ത്രി ഒന്ന് കണ്ണാടിയിൽ പോയി നോക്കിയാൽ എങ്ങനെയാണ് ഈ സ്ഥാനത്ത് എത്തിയത് എന്നുള്ളതിൻ്റെ പൂർവ്വകാല കഥകൾ മുഴുവൻ അറിയും. പണ്ടിവിടെ കോഴിക്കോട് മത്സരിച്ചപ്പോൾ MP Veerendrakumar, LDF ആയിരുന്നല്ലോ, MP Veerendrakumar sir പറഞ്ഞത് തൊട്ട് മാനേജ്മെൻറ്റ് കോട്ടയിൽ മന്ത്രിയായത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ശരിക്കൊന്ന് കണ്ണാടി നോക്കി ആലോചിച്ചാൽ മതി. അപ്പോൾ ആരാണ് നാണിച്ച് തലതാഴ്ത്തുന്നതെന്ന് അദ്ദേഹത്തിന് ബോധ്യമാകും. ഞാൻ ആ കഥയെന്നും പറഞ്ഞ് അദ്ദേഹത്തെ വലിയ ആളാക്കുന്നില്ല. ആ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കഥകളാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താ, മുഖ്യമന്ത്രിയെ വിമർശിച്ച ഈ ആൾ മാത്രമേ ഉള്ളൂ പ്രതികരിക്കാൻ, ഈ ആൾക്ക് മാത്രമേ നോവുന്നുള്ളൂ, വേറെ ആർക്കും നോവുന്നില്ല. മനസ്സിലായല്ലോ? മുഖ്യമന്ത്രിയെ ഞാൻ ഭീരുവായ മുഖ്യമന്ത്രി എന്ന് വിളിച്ചു. അത് എല്ലാ ഏകാധിപതികളെയും ലോക ചരിത്രത്തിൽ വിളിക്കപ്പെട്ടിട്ടുള്ള പേരാണ് ഭീരു എന്ന്. എല്ലാ ഏകാധിപതികളും, ലോകത്തിലെ എല്ലാ ഏകാധിപതികളും ഭീരുക്കളായിരുന്നു. പേടിയായിരുന്നു അവർക്ക്, ഇൻസെക്യൂരിറ്റിയാണ്. കാരണം അവർ ചെയ്യുന്ന വേണ്ടാത്തതാണ് അവരുടെ ജീവിതത്തിൽ ഇൻസെക്യൂരിറ്റി ഉണ്ടാക്കിയത്. ആ അർത്ഥത്തിലാണ് ഞാൻ ഭീരു എന്ന് വിളിച്ചത്. അപ്പോൾ പൊട്ടിയത് തെറിച്ചതാർക്കാ? പൊട്ടിത്തെറിച്ചതാർക്കാ? പൊട്ടിത്തെറിച്ചത് മാനേജ്മെൻറ്റ് കോട്ടയിലെ മന്ത്രിയായാണ്.
ഈ ഗവർണറും മുഖ്യമന്ത്രിയും ഒത്തുകളി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ സർവകലാശാല സെനറ്റിലേക്ക് സംഘപരിവാർ അനുകൂലികളുടെ മുഖ്യമന്ത്രി ഒത്തുകളിയുടെ ഭാഗം അതെങ്ങനെയാണ്?
അതൊക്കെ പല സ്ഥലത്ത് പല സമയമാണ്, ഇടയ്ക്ക് തെറ്റും, വീണ്ടും സന്ധി ചെയ്യും. ഞാൻ ചോദിക്കട്ടെ, ഈ ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ടല്ലേ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ റീ അപ്പോയിൻമെൻറ്റ് നടത്തിയത്? അന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ, തെറ്റായ കാര്യം ഗവൺമെൻറ് പറഞ്ഞു, നിയമവിരുദ്ധമായ കാര്യം ഗവർണർ ചെയ്തു, രണ്ടുപേരും തെറ്റുകാരാണ്. ഞങ്ങൾ എന്നാ ഗവർണറെ ഡിഫെൻഡ് ചെയ്തിട്ടുള്ളത്? ഗവർണറെ ഞങ്ങൾ ഏതെങ്കിലും കാലത്ത് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടോ? ഗവർണറെ ഏറ്റവും മോശമായിട്ട് സംസാരിക്കുന്നത് എനിക്കെതിരെയാണ്. ഞങ്ങൾ ഗവർണറെ മാറ്റാൻ വേണ്ടിയിട്ട് പ്രമേയം കൊണ്ടുവന്നപ്പോൾ ആരാ തടുത്തത്? ആരാ തടുത്ത് നിർത്തിയത്? ഈ പറയണ പൊതുമരാമത്ത് മന്ത്രിയല്ലേ ഓണക്കോടിയായിട്ട് രാജ്ഭവനിൽ പോയി മുഖ്യമന്ത്രിക്ക് കൊടുത്തത് അല്ലേ? മധുരപലഹാരം രാജ്ഭവനിൽ നിന്ന് ക്ലിഫ് ഹൗസിലേക്ക് പോകുന്നു, ക്ലിഫ് ഹൗസിൽ നിന്ന് ഓണക്കോടിയുമായി മന്ത്രിമാരെത്തുന്നു. എന്തെല്ലാം നാടകങ്ങളാണ് കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടത്. CPM കൊടുത്തിട്ടുണ്ടല്ലോ ഒരു ലിസ്റ്റ്, മന്ത്രി കൊടുത്തല്ലോ. മന്ത്രിക്ക് എന്താ അധികാരം സെൻട്രലിലേക്ക് ലിസ്റ്റ് കൊടുക്കാൻ? അതിൽ ഈ കൈരളിയിലെ ആളുകളെയും ദേശാഭിമാനിലെ ആളുകളെയും വെച്ചിട്ടല്ലേ കൊടുത്തത്? സംഘപരിവാരക്കാരെയും വെച്ച് കൊടുത്തു. അപ്പോൾ ഗവർണർ ഇതിൽ നിന്ന് എടുത്തു, അതിൽ നിന്ന് എടുത്തു. ഞങ്ങളിത് രണ്ടും തെറ്റാണെന്നാണ് പറഞ്ഞത്.
കോൺഗ്രസ്സുകാരെ നിയോഗിച്ച് വേണ്ടാതിരുന്നല്ലോ, അത് വേണ്ടാന്ന് വെക്കണം.
ഞങ്ങൾ ഒരാളുടെയും പേര് കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഒരാളുടെയും പേര് കൊടുത്തിട്ടില്ല.
അല്ല, അത് വേണ്ടാന്ന് വെക്കാനല്ല ചോദിച്ചത്, ചെയ്യാതിരുന്നോ?
ഞങ്ങൾ ഒരാളുടെയും പേര് ആരെങ്കിലും പറയട്ടെ. ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി കൊടുത്ത ആ ലിസ്റ്റ് ഞങ്ങൾ ഹാജരാക്കാം. കൊടുത്ത പേര് അല്ല, കൊടുത്ത പേരും ലെറ്റർ ഹെഡിൽ. ഞങ്ങളാരും കോൺഗ്രസ് പാർട്ടി ഒരാളുടെ പേര് ഗവർണർക്ക് കൊടുത്തില്ല. ഞങ്ങൾ ഗവർണറുടെ അടുത്ത് പോയില്ല ഇത് പറയാൻ വേണ്ടിയിട്ട്.
അല്ല, കോൺഗ്രസ്സുകാർ ഗവർണറുടെ ഔദാര്യം സ്വീകരിച്ചു.
ഞങ്ങൾ പോവില്ല. ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരാളും വന്നിട്ടില്ല. പിന്നെന്തിനാ ഞങ്ങൾ വന്ന ആളുകളുടെ രാജിവെക്കാൻ പറഞ്ഞ എന്തിനാ?
അല്ല, താങ്കൾ ഇത്ര ശക്തമായി ഗവർണറെ എതിർക്കുന്നത്, ഗവർണറുടെ ഔദാര്യത്തിൽ RSSകാർക്കൊപ്പം എന്തിനാണ് കോൺഗ്രസ്സുകാർ സെനറ്റിലേക്ക് പോകുന്നത്?
അത് താങ്കൾക്ക് തന്നെത്താൻ തോന്നിയൊരു കാര്യം, തന്നെത്താൻ തന്നെ മറുപടിയും പറഞ്ഞാൽ മതി.
അല്ല, താങ്കളല്ലോ പറയേണ്ടത്.
സ്വയം ഒരു ചോദ്യം ചോദിച്ചിട്ട് ഞാൻ മറുപടി.
സുധാകരൻ പറഞ്ഞത്, കെ സുധാകരൻ പറഞ്ഞത്.